എൻ്റെ പേര് നീതു. ഞാൻ സക്ലേശ്വരത്തു നിന്നാണ് വരുന്നത്. എനിക്ക് മൂന്നാല് വർഷമായിട്ട് അലർജി എന്ന് പറഞ്ഞാൽ തുമ്മലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. രാവിലെ എണീക്കുമ്പോഴേ തുമ്മൽ തുടങ്ങും. ചെറുതായിട്ട് കാറ്റടിച്ചാൽ, ചെറുതായിട്ട് പൊടിയടിച്ചാൽ, അങ്ങനെ എൻ- വെയിലത്ത് നടന്നാലും തുമ്മൽ തുടങ്ങും. അപ്പോൾ ഈ ഞാൻ നേഴ്സിംഗാണ് പഠിച്ച് ഇപ്പം പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ നേഴ്സിങ്ങിൻ്റെ സമയത്ത് ഈ ഹോസ്പിറ്റലിലൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പം എനിക്ക് ഭയങ്കര പാടായിരുന്നു. കാരണം തുമ്മൽ തുടങ്ങിയാൽ അത് പിന്നെ നിൽക്കത്തില്ല, കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കും. പിന്നെ അത് തലവേദന, അങ്ങനെ ആ, കണ്ണുവേദന, അങ്ങനെ ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ മാർച്ച് എട്ടാം തീയതി ഞാനിവിടെ ധ്യാനത്തിന് വന്നായിരുന്നു. ധ്യാനത്തിന് വന്നപ്പം കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ഞാൻ ഡാൽസൺ ബ്രദറിനോട് പറഞ്ഞു, ആ, ഇങ്ങനെ അലർജിയുടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ബ്രദർ ബന്ധിച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം ഇത് പൂർണ്ണമായിട്ടും മാറുമെന്ന് പറഞ്ഞു. ഇപ്പം മൂന്ന് മാസമായി എനിക്ക് അലർജിയുടെ ഒരു പ്രശ്നവും ഇല്ല. ഹല്ലേലൂയ.